അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. wayanad mundakkai യിലെയും ചൂരൽമലയിലെയും ആ ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസമായി. അവിടെ നിന്ന് കേൾക്കുന്ന ഓരോ കഥകളും നമ്മുടെ മനസ്സിനെ വല്ലാതെ നീറിപ്പുകക്കുന്ന കഥകളാണ്. ഞാനിന്നൊരു യുവാവിൻ്റെയും യുവതിയുടെയും അനുഭവം വായിച്ചു. മനസ്സിനെ വല്ലാതെ നോവിച്ച, എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരഭിമാനവും സന്തോഷവും തോന്നിയ അനുഭവം. ansil എന്ന് പേരുള്ള ഒരാൾ, നെല്ലിമുണ്ടം സ്വദേശിയാണ് ഈ ansil. അൻസിലിന് ചൂരൽമലയിലുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയമുണ്ടായിരുന്നു. ഫിദ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. ഈ ഒരു ദുരന്തം നടക്കുന്ന ആ ദിവസം അന്ന് രാത്രിയിൽ ഫിദയോട് ഒത്തിരി സംസാരിച്ചിരുന്നു ansil. അൻസിലിനോട് അന്ന് ഫിദ പറഞ്ഞത്, ഇവിടെ നല്ല മഴയുണ്ട്, മഴയുണ്ട് എന്ന് പറയുമ്പോഴൊക്കെ പുഴയിൽ വല്ലാതെ വെള്ളം കൂടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞപ്പോൾ ansil പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്ക് ഞങ്ങളുണ്ട്, ഞാനുണ്ട്, എന്തുണ്ടെങ്കിലും നീ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് കാത്തിരുന്നതാണ് ansil. പക്ഷേ അന്ന് അവൾക്ക് ധൈര്യം കൊടുത്തൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ansil ഫോൺ വെച്ച് കിടന്നുറങ്ങി. തൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് അന്ന് പറഞ്ഞു തീർക്കാൻ ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ ansil അന്ന് കിടന്നുറങ്ങിയിട്ട് രാവിലെ ആറു മണിക്കാണ് എഴുന്നേൽക്കുന്നത്. സുബീസ്കാരൊക്കെ കഴിഞ്ഞിട്ടന്ന് വെറുതെ വാർത്തയൊന്ന് വെച്ച് നോക്കുമ്പോൾ അവൻ മൊബൈലിൽ അവൻ്റെ ചാനലിൽ കണ്ടൊരു വാർത്ത വല്ലാതെ ഷോക്കായി. wayanad വലിയ ഉരുൾപൊട്ടലുണ്ടായി, mundakkai യിലെയും ചൂരൽമലയിലെയും വീടുകൾ ഒലിച്ചു പോയിരിക്കുന്നു, പ്രിയപ്പെട്ടവരാരൊക്കെയോ മരണപ്പെട്ടിരിക്കുന്നു. ഓരോ നിമിഷത്തിലും മരണപ്പെട്ട ആളുകളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കാൻ അൻസിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു തീയാളി. തൻ്റെ പ്രിയപ്പെട്ട ഫിദ, തൻ്റെ എല്ലാം എല്ലാമായ ഫിദ, അവൾക്കെന്തു പറ്റിയെന്നറിയാൻ വേണ്ടി ആ നമ്പറിൽ വിളിച്ചു. ഫോൺ എടുക്കുന്നില്ല, ആ നമ്പറിലേക്ക് പിന്നെ കോളും പോകുന്നില്ല. അൻസിലാകെ ബേജാറായി. മുമ്പിലാകെ ആശ്രയമുള്ളത് ചാനലിലെ വാർത്ത കാണൽ മാത്രമാണ്. തുടക്കത്തിൽ അവൻ കണ്ടത് നാല് മരണങ്ങൾ മാത്രമാണ്. അവൻ ഉറപ്പിച്ചു തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ വാർത്തയുടെ സ്വഭാവങ്ങൾ മാറി. ഓരോ നിമിഷത്തിലും മരണപ്പെട്ടവരുടെ സംഖ്യ കൂടിക്കൊണ്ടിരുന്നു. ഒരു പത്ത് മണിയാകുമ്പോഴേക്കും എൺപതിലധികം ആളുകൾ മരണപ്പെട്ടു എന്നാണ് വാർത്തയിൽ കാണുന്നത്. വിളിച്ചിട്ട് അവളെ കിട്ടുന്നുമില്ല. അങ്ങനെ ഉച്ചയോടുകൂടി കാത്തിരുന്നു. അപ്പോഴേക്കും മരണസംഖ്യ നൂറിന് മുകളിലായി. നാനൂറിലധികം ആളുകളെ കാണാനില്ലെന്നും ചൂരൽമലയൊന്നാകെ ഒലിച്ചുപോയെന്നും ഒരു വീടുകളും അവശേഷിക്കുന്നില്ലെന്നും mundakkai യിലെ സ്കൂളൊഴികെ പള്ളിയടക്കമെല്ലാം തകർന്നു പോയെന്നും കേട്ടപ്പോൾ തകർന്നു പോയത് നെല്ലിമുണ്ടത്തുള്ള ansil എന്ന പേരുള്ള ഈ പാവപ്പെട്ട യുവാവിൻ്റെ ജീവിതങ്ങളും സ്വപ്നങ്ങളുമാണ്. തൻ്റെ പ്രിയപ്പെട്ട ഫിദക്ക് എന്തു പറ്റിയെന്നുള്ളൊരു വേദനയും ആധിയും അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഫോൺ പോലും കിട്ടാതെ അവൻ്റെ ഉള്ളിൽ ഓരോ ദിവസത്തിലും അവൻ്റെ ഓരോ നിമിഷത്തിലും അവൻ്റെ ഉള്ളിൽ വേദനകളും വിഷമങ്ങളുമായി. ആ സമയത്താണ് ആ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ ആളുകൾ അങ്ങ് മലപ്പുറത്ത് നിലമ്പൂരിലുള്ള പോത്തുകല്ലിൽ മൃതദേഹങ്ങളായിട്ട് വന്ന് അടിയുന്നുണ്ടെന്നുള്ള വാർത്ത അവൻ കണ്ടത്. അവൻ തൻ്റെ പ്രിയപ്പെട്ടവളെ കാണാൻ അവൾ മോർച്ചറിയിൽ എത്തിയിട്ടുണ്ടാകുമോ എന്നറിയാൻ അവൻ നേരെ മോർച്ചറിയിലെ സഹായിയായിട്ട് കയറി. അവൻക്കൊരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ പ്രിയപ്പെട്ടവൾ അവിടെയുണ്ടെങ്കിൽ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്താ സംഭവിച്ചത് എന്നറിഞ്ഞുകൂടാ. അവളുടെ മയ്യത്തെങ്കിൽ മയ്യത്തൊന്ന് കണ്ട് അവസാനത്തെ യാത്രയപ്പ് പറയാൻ. അങ്ങനെ ഒന്നല്ല രണ്ടല്ല മൂന്നും നാലും എട്ട് ദിവസമാണ് ഈ ansil എന്നുള്ള യുവാവ് തൻ്റെ പ്രിയപ്പെട്ടവരുടെ മയ്യത്തിനെ കഴുകി ഉരുപ്പിക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്നത്. ആ ദിവസത്തിലൊക്കെ അഴുകിയതാണെങ്കിലും വരുന്ന ഓരോ മയ്യത്തുകളിലും അവൻ നോക്കിയത് തൻ്റെ പ്രിയപ്പെട്ട ഫിദയുടെ മുഖമുണ്ടായിരുന്നോ എന്നുള്ളതാണ്. മുഖമില്ലാത്ത ഒരുപാട് മയ്യത്തുകൾ വന്നു. ശരീരം മാത്രമുള്ളത്, കൈകൾ മാത്രമുള്ളത്, കാലുകൾ മാത്രമുള്ളത്, തല എന്താ പറയുക, ഒരു അത്രയും നമുക്ക് പറയാൻ കഴിയാത്ത അത്ര അനുഭവങ്ങളാണ് ansil എട്ട് ദിവസം നേരിട്ടത്. ഒടുവിൽ എട്ട് ദിവസങ്ങൾക്ക് ശേഷം അൻസിലിനൊരു ഫോൺ കോൾ വന്നു, തൻ്റെ പ്രിയപ്പെട്ട ഫിദ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത്. അവൻക്കൊരുപാട് സന്തോഷങ്ങൾ തോന്നി. ഒരു പക്ഷെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയായിരുന്നു ഫിദ. അവൾക്കെല്ലാം തിരിച്ചു കിട്ടിയെങ്കിലും വല്ലാത്തൊരു സങ്കടം, അവളുടെ പ്രിയപ്പെട്ട ഉപ്പയും മറ്റും നഷ്ടപ്പെട്ടു. ആകെ അവശേഷിക്കുന്നത് ഉമ്മയും അനിയനും മാത്രമാണ്. വീടെല്ലാം തകർന്നു. ആ ദുരിതാശ്വാസ ക്യാമ്പിലെല്ലാം അവൾ പിന്നുണ്ടായിരുന്നത്. ഒരു വാടക വീട്ടിലേക്ക് വേഗത്തിൽ മാറിയിരുന്നു. ഇന്ന് ആ യുവാവ് വളരെ സന്തോഷവാനാണ്. താൻ അത്രയും ആത്മാർത്ഥമായി പ്രണയിച്ച ഫിദ ജീവനോടെയുണ്ട്. അവൻക്കിന്ന് ഒരു കാര്യമേ പറയാനുള്ളൂ, ഇൻഷാ അല്ലാഹ് അവളെ പഠിപ്പ് കഴിയാൻ വേണ്ടി കാത്തുനിന്നതാ, ഇനി ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരും, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാക്കിയിട്ട്. അവൾ ആഗ്രഹിക്കുമ്പോൾ അവൾക്ക് പഠിക്കാം. ഈ ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വലിയ അഭിമാനവും സന്തോഷവും തോന്നി. നമ്മൾ ഈ ആത്മാർത്ഥ പ്രണയം എന്നൊക്കെ പറയില്ലേ, അത്തരമൊരു പ്രണയമായിട്ടാണ് ഞാനിത് എനിക്കിത് മനസ്സിലായത്. അള്ളാഹു ആ ഒരു യുവാവിനും യുവതിക്കും അള്ളാഹു സന്തോഷങ്ങൾ നൽകട്ടെ, ബർക്കത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ ഒരു ദുരന്തത്തിൻ്റെ വേദനിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ ദുരന്തങ്ങൾക്കിടയിലും ഒരു പക്ഷേ ആ രണ്ട് പേരെയും അള്ളാഹു ജീവനോട് അവശേഷിപ്പിച്ചത്, ആ ഒരു അൻസിലിന് വേണ്ടി ഫിദയെ അള്ളാഹു ഒരുക്കി കൊടുത്തത് ആ പ്രണയത്തിൻ്റെ ശക്തി കൊണ്ടായിരിക്കാം. അൻസിലിന് അൻസിലിന് വേണ്ടി ഫിദക്ക് അള്ളാഹു അവർക്കൊരുപാട് സന്തോഷമുള്ള ലൈഫ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഫിദയുടെ മുമ്പിലുള്ളത് ഉമ്മയും അനിയനും മാത്രമാണ്. ഒരുപാട് സ്വപ്നങ്ങൾ മുഴുവനും തകർന്നു പോയ ആളുകൾക്കിടയിൽ ഇങ്ങനെയൊരവസ്ഥ. ഏതായാലും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ, അൻസിലിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ നമ്മുടെ ഉള്ളിൽ സന്തോഷത്തിൻ്റെ കണ്ണുനീരാണ് വീണത്. ഈ വാർത്തക്കടിയിൽ വന്ന കമൻറ്റുകൾ മുഴുവനും അവരുടെ പ്രണയത്തിന് അത്ര സന്തോഷത്തോടെ, അത്ര ആത്മാർത്ഥമായ പ്രണയമായിട്ടാണ് എല്ലാവരും പറയുന്നത്. ഇത് കേൾക്കുന്ന നമ്മുടെ ഉള്ളിലും തോന്നുന്നത് അതേ വികാരം തന്നെയാണ്.
പത്ത് പതിനൊന്നര ആയിട്ടുണ്ടാവും. പിന്നെ ഈ സമയത്ത് ഞാനോളെ ഫോൺ കട്ടാക്കിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാറിഞ്ഞിട്ട് ഞങ്ങൾ ഫോൺ കട്ടാക്കി പോയി. പിന്നെ ഈ സമയത്ത് ഞാനോളെ വിളിച്ചിട്ട് ഓള് ഫോൺ എടുക്കണില്ല. ചൂരൽമലയാണ് ഓളെ വീടുള്ളത്. അപ്പം ഞാൻ വിളിച്ചിട്ട് ഇതുവരെയായിട്ട് ഓള് ഫോൺ എടുക്കായിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പേടിയായി. കാരണം ഓളോട് ഞാനത് സേഫായി നിൽക്കണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെയാണ് രാവിലെ ആയപ്പോൾ ഒരു ആറു മണി ആയപ്പോഴാണ് ഞാൻ നീച്ചത്. കാരണം മീൻ പണിക്ക് പോകാൻ വേണ്ടി നീച്ചതാ. അപ്പം നീച്ച സമയത്ത് ഈ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയായി. കാരണം mundakkai Chooralmala Punchirimattom ഇത് ഉരുള് പൊട്ടി പോയി പറഞ്ഞപ്പോൾ ഇവളെ വീട്ടിലും ഇങ്ങനെ ഒരു ആപത്ത് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. ബോഡി കഴുകാനായിട്ട് നിന്ന് എല്ലാ ബോഡിയും കഴുകാൻ നിന്നപ്പോൾ ഇവളെ ബോഡി വരുന്നില്ല. എനിക്ക് നല്ലൊരു പേടിയായി. കുറേ ഒന്ന് മുതൽ എട്ട് ദിവസം വരെ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തീ തിന്ന് നടക്കുകയായിരുന്നു. അത്ര ഒരു പേടിയായിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു. കാരണം ഇവളെ ഏത് കോലത്തിലാണ് കിട്ടുക, അങ്ങനെയാണ് ബോഡികൾ വന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവളിങ്ങനെ ഏത് കോലത്തിലാണ് കിട്ടുകയെന്നൊന്നും നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഇതെൻ്റെ അച്ഛൻ മരിച്ച് ഞാൻ ഇവിടുന്ന് ബോഡി കണ്ട് കണ്ടിരുന്നു. പിന്നെ അവളെ അമ്മ സേഫാണ്, അതായത് അവളെ അമ്മ സേഫാണ്, പിന്നെ അവളെ അനിയനും സേഫാണ്, ഓളും സേഫാണ്. കല്യാണം നമ്മൾ ഉറപ്പിച്ചിട്ടില്ല, ഉറപ്പിക്കണം. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഓളെ വേഗം കൊണ്ടുവരാൻ. കാരണം എന്താ വെച്ചാൽ അവളെ അച്ഛനും ഇതൊക്കെ മരിച്ചാലേ അവള് പഠിത്തം കഴിയട്ടെ എന്ന് വെച്ച് വിചാരിച്ച് നിൽക്കുകയാണ്. പഠിത്തം കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവളെ കൊണ്ടുവരും.
Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും ദാരുണമായ ഈ പ്രകൃതി ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസമാണ്. അവർക്ക് അവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ഓരോ കുടുംബങ്ങൾക്കും പതിനായിരം രൂപ വരെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ കാശൊന്നും കിട്ടിയിട്ടില്ല. വല്ലാത്ത ദുരിതാവസ്ഥയിലാണ് അവിടുത്തെ ജനങ്ങൾ.
പിന്നെ മാറ്റി നിർത്തി പറഞ്ഞത് ഒരു പത്തോ ഇരുന്നൂറോ രൂപ ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കുമോ എന്നാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചത്. പക്ഷെ അത് കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഈ ഉരുൾ പൊട്ടിയപ്പോൾ ഉള്ള വസ്ത്രം അല്ലെങ്കിൽ ആ എടുത്ത ലുങ്കിമുണ്ടുകൊണ്ടാണ് അവർ ഓടി വന്നത്. പിന്നെ ഈ പതിനാല് ദിവസമായിട്ട് അവർ ജോലിക്ക് പോവുക അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല. അവരിവിടെ ആകെ എന്തോ ഒരു പ്രത്യേക മെൻ്റലി ഒരു ഒരു പ്രത്യേക അവസ്ഥയിലാണ്. അതൊക്കെ നേരിട്ട് കണ്ടവർക്കും അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പം
കയ്യിൽ പൈസയില്ല ഒന്ന്. പിന്നെ അവർ വാടകയ്ക്ക് എല്ലാവരും റൂം എടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വാടകയ്ക്ക് റൂം എടുത്തു തരാനും ആരുമില്ല, ഒന്നുമില്ല. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തന്നെ എവിടെ പോയി എടുക്കും? എവിടെയില്ല. അതുകൊണ്ട് ഒരു അഭ്യർത്ഥന ഉണ്ട്, ഗവൺമെൻറ് തന്നെ ഞങ്ങളെ ഒരു സുരക്ഷിത സ്ഥലത്താക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഞാൻ meppadi യിലെ ഒരു സന്നദ്ധ പ്രവർത്തകനാണ്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ക്യാമ്പിലുണ്ട്. അവരെ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് പോയപ്പോൾ അതുകൂടാതെ എൻ്റെ സുഹൃത്തുക്കൾ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. ഈ സഹായവുമായി പോയി അവരോട് പറഞ്ഞു, നമുക്ക് കട്ടിൽ വന്നിട്ടുണ്ട്, അതുപോലെ ബക്കറ്റ്, നമുക്ക് വേണ്ട ഫർണിച്ചറുകളൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറയുന്നത്, ഞങ്ങൾക്ക് വീടില്ല, പിന്നെ എന്തിനാണ് ഈ ഉപകരണങ്ങളൊക്കെ, അതിൻ്റെ ഒരു ആവശ്യം ഇപ്പം ഇല്ല. പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് മാറ്റി നിർത്തി ഞങ്ങളോട് പറഞ്ഞു, ഒരു ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ കിട്ടിയാൽ വലിയ ഗുണമായിരുന്നു. കാരണം സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഞങ്ങൾ സീറോ ആണ്. കാരണം ആ ഉരുള് പൊട്ടിയ സമയത്ത് ആ ഉടുത്ത ലുങ്കിമുണ്ടും അതുപോലെ ആ ഉള്ള ബനിയനും തോർത്തുമായിട്ടാണ് അവർ meppadi ക്യാമ്പിലേക്ക് ഓടി വന്നത്.
പതിനാല് ദിവസമായിട്ട് അവർക്ക് ജോലിയോ മറ്റുള്ള ഒരു സംവിധാനങ്ങളും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അവരെ കയ്യിൽ അഞ്ച് പൈസയും ഇല്ല. അത് അഭിമാനം കൊണ്ട് ഇവർ പറയുന്നുമില്ല, ആളുകളോട് ചോദിക്കുന്നുമില്ല. അതൊരു വലിയ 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 എന്താ പറയുക, ഒരു മനസ്സ് പൊട്ടുന്ന ഒരു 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 സംസാരം അല്ലെങ്കിൽ രംഗങ്ങളാണ് നമ്മൾ നേരിട്ട് കണ്ടത്.
കാശില്ലാത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങളന്ന് വന്ന രംഗം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രംഗമാണ്. മല വന്ന് ചളിയോടുകൂടി വീടിൻ്റെ ചുറ്റും കൂടി നിന്ന് എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്തുനിന്ന് ഒരാൾ വന്ന് ഞങ്ങളെ ഭാര്യേനെയൊക്കെ വലിച്ചു കൊണ്ടുവരുന്നത്. അന്നേരം ഏട്ടനെ എടുത്തൊന്നും പോയത് ഞങ്ങൾ അറിയുന്നില്ല, മക്കളൊന്നും പോയത്. ഞങ്ങൾ മുകളിൽ കയറി വലിച്ചുകൊണ്ട് ചളി കൂടെ ഇങ്ങനെ വലിച്ച് അക്കരെ കയറ്റി കയറ്റി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് കിട്ടിയാണ്. അപ്പോൾ അടുത്ത പൊട്ട് വരുന്നത്. ആ പൊട്ട് ഞങ്ങൾ പിന്നെ ഒരു മലയിലോട്ട് കയറി അങ്ങനെ കുറേ നേരം നിന്ന്. അപ്പം ഉള്ള വിഷമം എന്ന് പറഞ്ഞാൽ ചേച്ചിനെ പിന്നെ മക്കളെ ഒന്നും കണ്ടില്ല, അവരെ ചേട്ടനെ മാത്രം കിട്ടിയിട്ടുണ്ട്. അതൊരു വിഷമം വേറെ. പിന്നെ ഒന്ന് ഇവിടെ നിന്ന് പോയാൽ എവിടെ പോയി താമസിക്കും? വാടക വീടോ അല്ലാതെ ക്വാർട്ടേഴ്സോ ഇതൊന്നും കിട്ടുമല്ലോ എന്ന് നമുക്കറിയില്ല. മറ്റുള്ള ജീവിത